നമസ്കാരം. എല്ലാവരും സുഖായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാനിന്ന് പത്തിലത്തോരൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇലയായ നമ്മുടെ കൊടിത്തൂവ കൊടിത്തൂവ ഓരോ സ്ഥലത്തേക്ക് ഓരോ പേരാണ് പറയുന്നത് കേട്ടോ. ഞങ്ങൾ ചൊറിങ്കണ്ണെന്ന് പറയും. അത് അന്വേഷിച്ച് പോവുകയാണ്. നല്ലൊരു പിന്നെ ഔഷധ ഇലയാണത്, ചൊറിയങ്കണ്ണം അല്ലെങ്കിൽ കൊടിത്തൂവ. ഇത് നമ്മൾക്ക് തോരൻ വെക്കാനും താളിപ്പിനും ഏത് രീതി പരിപ്പിലിട്ട് കറി വെക്കാനും ഒക്കെ നല്ലതാണ് ഈ കൊടിത്തൂവ കൊടിത്തൂവ എന്ന് പറയുന്നത് കേട്ടോ. അതിനകത്ത് ഒത്തിരി ഗുണങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ അതിന് നമ്മുടെ ശരീരത്തിലുള്ള വിഷാംശത്തിനെ നീക്കം ചെയ്യാനുള്ള കഴിവുണ്ട് ഈ ഇലയ്ക്കെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ കർക്കിടക മാസത്തിലെ എല്ലാവരും ഇലക്കറികളൊക്കെ കൂട്ടുമ്പോൾ പത്തിലയുടെ വർഗ്ഗത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ കൊടിത്തൂവ. അപ്പം ഞങ്ങൾ അതിൻ്റെ അതിൻ്റെ ഒരു ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി അതിനെ ഇല പറിക്കാൻ അതിൻ്റെ കൊടിത്തൂവ അന്വേഷിച്ച് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ പോണ വഴിക്ക് കുറേ കൊടംപുളികൾ പറിച്ചു കൂട്ടിയിട്ടേക്കണു. അങ്ങനെ കുറേ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ കുറേ കൊടിത്തൂവയൊക്കെ പറിച്ചു കേട്ടോ. ഈ കൊടിത്തൂവ നമ്മൾ എവിടെ കിട്ടിയാലും കളയണ്ട. നമ്മൾ ചൊറിയുമെന്ന് പറഞ്ഞ് നമ്മൾ അത് കളയും. ചൊറിയാതിരിക്കാനാണ് നമ്മളൊരു കയ്യിലൊരു ഗ്ലൗസോ ഒരു കവറോ ഇട്ടിട്ട് പിടിച്ചാൽ മതി. അപ്പോൾ അത് ചൊറിയൂല. പിന്നെ അതിൻ്റെ പിന്നെ കടഭാഗം വെട്ടിക്കളഞ്ഞിട്ട് നമ്മൾ വൃത്തിയാക്കുമ്പോൾ കുറച്ച് നല്ല വെള്ളത്തിലിട്ട് അടിച്ചാൽ മാത്രം മതി, അതിൻ്റെ ചൊറിച്ചിൽ പോകും കേട്ടോ. അപ്പം ഞാനതിൻ്റെ കടയൊക്കെ മുറിച്ച് കളഞ്ഞിട്ട് ഇതാ ഇത്രയും കിട്ടി. ഇനി ഇതിൻ്റെ ഇലയാണ് നമ്മൾ തോരൻ വെക്കണേ. പിന്നെ ഇത് നമ്മൾ നന്നായിട്ട് വെള്ളത്തിൽ ഒലച്ച് കഴുകണം, അപ്പോഴതിൻ്റെ ചൊറിച്ചിൽ പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനൊന്ന് ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്ക് ചൊറിയുന്നൊന്നുമില്ല, ഞാനത് കൈ തട്ടാതെ തന്നെ പിടിച്ചതുകൊണ്ട് എനിക്ക് ചൊറിയുന്നൊന്നുമില്ല കേട്ടോ. ഇതേപോലെ നമ്മൾ നല്ല വെള്ളത്തിൽ നന്നായിട്ട് ഒലച്ച് ഇങ്ങനെ കഴുകുമ്പോൾ അതിൻ്റെ ചൊറിച്ചിൽ പോവും. പിന്നെ ഒന്ന് തട്ടിക്കൊടുത്താൽ മതി ഒരു കല്ലേലോ എന്തിലെങ്കിലും എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് ചൊറിഞ്ഞൊന്നുമില്ല കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒന്ന് സൂക്ഷിച്ച് ഒരു കയ്യിൽ ഗ്ലൗസ് എന്തെങ്കിലും ഇട്ടോ പേടിച്ച്, അല്ലെങ്കിൽ ഇത്തിരി വെളിച്ചെണ്ണ കയ്യിൽ തൂക്കുകയൊക്കെ ചെയ്തോ. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് കഴുകി അടിച്ച് കഴുകി നല്ല വൃത്തിയാക്കി എടുക്കണം അതിൻ്റെ ഇലകൾ മാത്രം കേട്ടോ. അതിൻ്റെ ശേഷം നമ്മൾ സാധാരണ തോരൻ ഉണ്ടാക്കണ പോലെ അത് അരിഞ്ഞിട്ട് അതിൻ്റെ കൂടെ നമ്മൾ ചേർക്കണ സാധാ ചേർക്കണ പോലെ പിന്നെ ചുവന്നുള്ളി, പച്ചമുളകും ഇത്തിരി വെളുത്തുള്ളിയും തേങ്ങയും ഇങ്ങനെയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഈ തോരൻ ഉണ്ടാക്കണേ. അപ്പം നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിക്കുക. ഈ കർക്കിടക മാസം പോണതിന് മുമ്പ് പല രീതിയിലുള്ള പച്ച ഇല പച്ചിലകളൊക്കെ കഴിക്കുന്നത് വളരെയധികം ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ അത് ഇനി ഇതെല്ലാം കൂടെ കൂട്ടി പിടിച്ചിട്ട് നമുക്ക് അങ്ങ് അരിഞ്ഞാൽ മതി. എല്ലാം കൂടെ കൂട്ടി പിടിച്ച് അരിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പിടി ഉണ്ടാവുള്ളൂ. ഇലയല്ലേ, പെട്ടെന്ന് വാടി കിട്ടുന്നതായിരിക്കും. അരിയാനും എളുപ്പമാണ്, നമുക്ക് ഒരു പാടുമില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ അരിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു ചട്ടി ചൂടാവുമ്പോൾ അതിനകത്തേക്ക് ഒരു ഇത്തിരി എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ തോരൻ ഇതാ ടപ്പേന്ന് ശരിയായി കേട്ടോ.
ഇത്തിരി വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയ്ക്ക് വിലയായതുകൊണ്ട് ഇലക്കറിക്ക് ഇത്തിരി മതിയായതുകൊണ്ടും ഒരു അര ടീ അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ. രണ്ട് പ പിന്നെ പച്ചമുളക് ഇട്ടു. ഇതിനകത്തേക്ക് കുറച്ച് ചുവന്നുള്ളി. ചുവന്നുള്ളി എപ്പോഴും നല്ല നമുക്ക് നല്ലൊരു ടേസ്റ്റ് മാത്രമല്ല, നല്ല അധികം ഗുണമുള്ളൊരു സാധനം. അതുകൊണ്ട് നമുക്ക് ചുവന്നുള്ളി കുറച്ചധികം ഇടുന്നു. ഞാൻ ഉണ്ടെങ്കിൽ കുറച്ചധികം ചുവന്നുള്ളി ഇടും കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ഒരു പിടി ചുവന്നുള്ളി ഇടുകയാണ്. ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി ഇട്ടു കേട്ടോ, ഒരു മണത്തിനും രസത്തിനൊക്കെ. ഇതൊന്ന് വാടിക്കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ചുവന്നുള്ളി ഇടാം. അത്രയേ ഉള്ളൂ. നമ്മളെല്ലാവരും തോരൻ വെക്കണ പോലെ തന്നെയാണ്, പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറയാനൊന്നുമില്ല കേട്ടോ. സാധാരണ ഒരു ഇലക്കറി വെക്കണേ എന്താണോ അതേപോലെ തന്നെ. ഇനി ഇത് നന്നായിട്ട് വാടിക്കഴിയുമ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ഇലയിട്ട് ഒരു രണ്ട് സ്പൂണ് തേങ്ങയും കൂടെ ഇട്ടിട്ട് ആവിയിൽ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നമ്മൾ ഇളക്കി വാ പിന്നെ വാങ്ങിയാൽ മതി.
കത്തിയോ?
എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി കഴിക്കണം. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണേ, പേടിക്കണ്ട. ഞാൻ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ദോഷമില്ല എന്നുള്ളത് കേട്ടോ. തുള്ളി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് വാട്ടി കൊടുക്കാവേ. അപ്പോൾ ആദ്യമായിട്ട് പത്തലത്തോരൻ പത്തിലത്തോരനിലെ പ്രധാനപ്പെട്ട ചൊറിയും കിണ്ണ അല്ലെങ്കിൽ കൊടിതൂവ തോരൻ ഞാൻ ഉണ്ടാക്കി ഇന്ന് കഴിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി കഴിക്കുക. എൻ്റെ വീഡിയോ കാണാത്തവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഒന്ന് സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയറൊക്കെ ചെയ്ത് നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നല്ല നല്ല ഹെൽത്തിയുള്ള ഇലകളൊക്കെ നമ്മുടെ പരിസരങ്ങളിലൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ കണ്ടറിഞ്ഞ് പറിച്ച് കഴിക്കേണ്ടത് നമ്മുടെ ആരോഗ്യമാണെന്ന് നമ്മൾ വിചാരിക്കണം. ഇലക്കറിയൊക്കെ തിന്നാൻ ഇഷ്ടമില്ലാത്ത മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരൊന്നും കാണാതെ ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ മതി. അപ്പോൾ അവർ കഴിച്ചോളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കണ്ടു കഴിയുമ്പോൾ ചൊറിയും കിണ്ണാന്ന് പറഞ്ഞിട്ട് തിന്നൂല, കൊടുത്തു കഴിഞ്ഞാൽ അവർക്കറിയാതെ കഴിച്ചോളും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബൈ.